നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന ഓപ്പർച്യൂണിറ്റി നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് Master Stroke Technosoft Private Limited, Pune Maharashtra base ചെയ്യുന്ന ഒരു I T കമ്പനിയാണ്. ഇന്ത്യക്ക് വേണ്ടി ഒരു മേക്ക് ഇൻ ഇന്ത്യ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഫോം ചെയ്തത്. ഇന്ത്യയിലെ ആദ്യത്തെ ലെയർ വൺ ബ്ലോക്ക്ചെയിൻ ആണ് ഇവര് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ എട്ട് മുതൽ ബ്ലോക്ക്ചെയിൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ബ്ലോക്ക് ചെയിന്റെ പേര് M S T blockchain എന്നാണ്. നമുക്കറിയാം, ബ്ലോക്ക് ചെയിനും അതുപോലെ തന്നെ ബിറ്റ് കോയിൻ തുടങ്ങിയിട്ടുള്ള ക്രിപ്റ്റോ കറൻസി യുഗം രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് കാലഘട്ടത്തോടെയാണ് തുടങ്ങുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് Ethereum decentralized blockchain with smart contract functionality വരുന്നത്. കൂടാതെ രണ്ടായിരത്തി പതിനേഴില് എൻ എഫ് ടീസ്, അതുപോലെ രണ്ടായിരത്തി പതിനെട്ടില് funding program initial coin offering I C O എന്ന് പറയുന്നത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് metaverse, online virtual world, V R based network, social platform, web three, A I technology, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ബ്ലോക്ക് ചെയിനുമായി ബന്ധപ്പെട്ട് ടെക്നോളജി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പണ്ട് ക്രിപ്റ്റോ കറൻസി മാത്രമാണ് ബ്ലോക്ക് ചെയിൻ വഴി നമ്മൾ യൂസ് ചെയ്യുകയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അത് എല്ലാ രീതിയിലുള്ള നമ്മളുടെ സെക്ടറുകൾ, ഓരോരോ മെഡിക്കൽ രംഗമായിക്കോട്ടെ അല്ലെങ്കിൽ ഫൈനാൻസ് മേഖല ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ മേഖലയും ബ്ലോക്ക് ചെയിനുമായി കണക്ട് ചെയ്യണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ത്യയിൽ ഇങ്ങനെ ഒരു ബ്ലോക്ക് ചെയിൻ വരുന്നത്. M S T block ചെയിന്റെ പ്രത്യേകത, ഇതൊരു ലെയർ വൺ ബ്ലോക്ക്ചെയിൻ ആണ്. മറ്റൊരു ബ്ലോക്ക് ചെയിന്റെ സഹായമില്ലാതെ പ്രവർത്തിക്കുന്ന ഏറ്റവും ബേസ് ആയിട്ടുള്ള ലെയർ വൺ ബ്ലോക്ക് ചെയിനിലാണ് ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ ഒട്ടുമിക്ക സ്മാർട്ട് കോൺട്രാക്റ്റുകൾ വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇ വി എം കമ്പാറ്റബിൾ, അതുപോലെ തന്നെ സെക്യൂർ ആണ്, പബ്ലിക് ആണ്, ട്രാൻസ്പെറന്റും ആണ്. ഓക്കെ, അതുകൂടാതെ തന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ലോവസ്റ്റ് ഫീസ് ആണ്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഇതിൽ ഡാറ്റ ട്രാൻസാക്ഷൻ നടത്തും. അതുപോലെ തന്നെ ഇതിനകത്ത് ഹൈ സ്പീഡാണ്. നിലവിലുള്ള എല്ലാ ബ്ലോക്ക് ചെയിനുകളെ അപേക്ഷിച്ച് അഞ്ചിരട്ടി സ്പീഡിലാണ് ഈ ബ്ലോക്ക് ചെയിന്റെ ട്രാൻസാക്ഷൻ സ്പീഡ്. ത്രീ സെക്കൻഡ്സ് ആണ് ഇതിലൊരു ബ്ലോക്ക് ക്രിയേഷന്റെ സ്പീഡ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലോക്ക് ചെയിൻ ഇന്ത്യക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. ഇന്ത്യയിൽ നിന്നും ലോകത്തിലേക്ക് മറ്റു പല പ്രോജക്റ്റുകൾ ഇന്ത്യയിൽ നിന്നുള്ള വരാൻ പോകുന്ന, അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് പുറത്തു നിന്നുള്ള ഒരുപാട് കൺട്രികൾ നോക്കുമ്പോൾ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും വലിയ ജനസംഖ്യയുള്ള ഒരു രാജ്യത്ത് നിന്നും ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ബ്ലോക്ക് ചെയിൻ, ആ ഒരു ബ്ലോക്ക് ചെയിനിൽ ഏറ്റവും ലോവസ്റ്റ് ഫീസും ലോവസ്റ്റ് ഹയസ്റ്റ് സ്പീഡും ഓക്കെ ആ രീതിയിൽ വെച്ചൊരു ബ്ലോക്ക് ചെയിൻ വരുമ്പോൾ ഒരുപാട് പ്രോജക്ട്സ് പുറത്തു നിന്നൊക്കെ ഇന്ത്യയിലേക്ക് വരികയും അതുവഴി ഇന്ത്യക്ക് ഒരു ഡെവലപ്മെന്റ് കാര്യങ്ങളൊക്കെ ഈ ബ്ലോക്ക് ചെയിൻ വഴി ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ മാസ്റ്റർ സ്ട്രോക്ക് ടെക്നോസോഫ്റ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ എല്ലാവിധ incorporation certificate, PAN card, G S T certificate, M S M E certificate, certificate of incorporation, Startup India recognise ചെയ്തിരിക്കുന്നു. കൂടാതെ Software Technology Parks of India, A P R E, അതുപോലെ Ministry of Electronics and Information ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ എല്ലാവിധ ലൈസൻസോടും അതുപോലെ അവരുടെ ഒരു മോണിറ്ററോടും കൂടിയാണ് ഈ ഒരു കമ്പനി പ്രവർത്തിക്കുന്നത്. ഇതിന്റെ മാനേജ്മെന്റ് ടീമിനെ പരിചയപ്പെടുകയാണെങ്കിൽ മഹേന്ദ്ര ഡൊമാസെ, ഫൗണ്ടർ ആൻഡ് സിഇഒ. അദ്ദേഹം ഇരുപത് വർഷത്തിലേറെ കൺസ്ട്രക്ഷൻ ടെക്നോളജി ബ്ലോക്ക് ചെയിൻ രംഗത്ത് പ്രവർത്തിക്കുന്നു. M S T blockchain next generation ഗെയിമിംഗും വരുന്നുണ്ട്. അതുപോലെ പ്രമോദ് ബൊറാട്ടെ, അദ്ദേഹം കോ ഫൗണ്ടർ ആൻഡ് ഡയറക്ടർ, ഇരുപത്തിനാല് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് market development, strategic marketing, leadership മേഖലയിൽ. കൂടാതെ ഇതിന്റെ ടീം ഓഫ് എക്സ്പെർട്ടീസിൽ വരുന്ന വ്യക്തികളാണ് Raj Kapoor sir, founder, India Blockchain Alliance chairman, Global Alliance for Artificial Intelligence. അദ്ദേഹം നാല് തവണ ടെഡ് എക്സ് സ്പീക്കർ ആയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ chief board adviser for Nab Books Limited, കൂടാതെ E Notary Services, Government of India, കൂടാതെ കമലേഷ് നഗവരി, famous blockchain celebrity in India, TEDx speaker ആണ്, മെന്റർ ഇൻ ആപ്പിയറി. കൂടാതെ അനിൽ മുണ്ടെ, അദ്ദേഹം P H D scholar in S P J N Mumbai, C E O BRICS Chain. നമുക്കിതിന്റെ ഒരു ലീഗൽ അഡ്വൈസിംഗ് പാർട്ടായിട്ട് വരുന്നത് ലിഫാത്തൻ ലീഗൽ എന്ന് പറയുന്ന കമ്പനിയാണ്. അതിന്റെ founder advocate Ishita Sharma. Banking solution provide ചെയ്യുന്നത് Kotak Mahindra Bank, A U Small Finance Bank. Technology partners Secure Jitsub. അപ്പൊ ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന ഒരുപാട് ഡെഫി പ്ലാറ്റ്ഫോംസ്, ഈ സ്മാർട്ട് കോൺട്രാക്റ്റുകൾ, DAO governance systems, N F Ts, gaming, metaverse applications, cross border payments, traditional sectors ആയിട്ടുള്ള medical, banking, agriculture, e commerce, hotel industry, infrastructure തുടങ്ങിയ മേഖലയൊക്കെ നമുക്ക് ബ്ലോക്ക് ചെയിനുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് സാധാരണക്കാർക്ക് ഇന്ത്യയിൽ ഒരു ബ്ലോക്ക് ചെയിൻ വരുമ്പോൾ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്ത് ഒരു blockchain, public layer one blockchain വരുമ്പോൾ അതിൽ സാധാരണക്കാർക്കിലേക്കും എത്തണം എന്ന രീതിയിൽ കമ്പനി ഒരു അവസരം കൊടുത്തിരിക്കുകയാണ്. അതിന് നമുക്ക് നോഡ് വാലിഡേറ്റർ എന്ന് പറയുന്ന ഒരു പൊസിഷനാണ് നമുക്ക് കിട്ടുക. നമുക്ക് സാധാരണഗതിയിൽ മറ്റ് പല ബ്ലോക്ക് ചെയിനുകൾ, പഴയ ടെക്നോളജികൾ വർക്ക് ചെയ്തിട്ടുള്ള ബ്ലോക്ക് ചെയിനുകളിലൊക്കെ നോഡ് വാലിഡേറ്റർ ആവണമെങ്കിൽ എക്സ്പെൻസീവ് ഹാർഡ്വെയർ വേണം, twenty four bar seven up time requirements, അങ്ങനെ ഒരുപാട് റിക്വയർമെന്റ്സും ഉണ്ട്. നമുക്ക് ഇപ്പോൾ ഒരു നോഡ് വാലിഡേറ്റർ ആവണമെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു ബ്ലോക്ക് ചെയിന്റെ ഒരു ക്ലൗഡ് സ്പേസ് ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ വളരെ ചെറിയ എമൗണ്ടിലും സാധിക്കും. വെറും രണ്ടായിരം രൂപയിൽ നിലവിലിപ്പോൾ ഒരാൾക്ക് ഒരു വാലിഡേറ്ററായി മാറാൻ സാധിക്കും. അപ്പൊ എങ്ങനെയാണിത് നമുക്കതിന്റെ പാർട്ടായി മാറാൻ സാധിക്കുക എന്ന് മനസ്സിലാക്കാം. കമ്പനിയിൽ നിലവിൽ നാൽപ്പത്തിരണ്ട് വാലിഡേഷൻ നോഡുകളുണ്ട്. ആദ്യത്തെ മൂന്നെണ്ണം owned and operated by Master Stroke Technosoft ആണ്. കൂടാതെ മുപ്പത്തിയൊൻപത് നോഡുകൾ managed by M S T blockchain, empowering community to actively participate in the blockchain ecosystem. പബ്ലിക്കിലേക്ക് നമുക്ക് ഓരോ ബ്ലോക്ക് ചെയിൻ വരുമ്പോൾ ഓരോ നോഡിനെയും അവർ എഴുപതിനായിരം ഫ്രാക്ഷൻസ് ആയിട്ട് തിരിച്ചിരിക്കുന്നു. ഓരോ ഏഴ് നോഡുകൾ വെച്ചിട്ട് ഓരോ ലെവലുകളായിട്ടാണ് ഇതിന്റെ വില നിശ്ചയിച്ചിട്ടുള്ളത്. ആദ്യത്തെ ഏഴ് നോഡുകൾക്ക് വില തുടങ്ങുന്നത് ആയിരം രൂപ പ്ലസ് ജി എസ് ടി ആണ്. രണ്ടായിരം രൂപ വരെ അതിന്റെ റേഞ്ച് പോകുന്നു. അടുത്ത ഏഴ് നോഡുകളുടെ രണ്ടായിരം പ്ലസ് ജി എസ് ടി ആണ് വരിക. പിന്നെ മൂവായിരം പ്ലസ് ജി എസ് ടി, നാലായിരം പ്ലസ് ജി എസ് ടി, അയ്യായിരം പ്ലസ് ജി എസ് ടി. ലാസ്റ്റത്തെ ഏഴ് നോഡുകൾ പതിനായിരം രൂപ പ്ലസ് ജി എസ് ടി ആണ് അതിന്റെ വില നിശ്ചയിച്ചിട്ടുള്ളത്.
അപ്പോ ഇപ്പോൾ ആദ്യത്തെ മൂന്നെണ്ണം കമ്പനി ഹോൾഡ് ചെയ്തു എന്ന് പറഞ്ഞു. നാല് അഞ്ച് ആറ് നോഡുകൾ ഓൾറെഡി സോൾഡ് ഔട്ട് ആയി. ഏഴാമത്തെ നോഡ്, അതായത് ആദ്യത്തെ ജനസിസ് എന്ന് പറയുന്ന ലെവലിൽ ഏഴാമത്തെ നോഡിലാണ് ഇപ്പോൾ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു അവസരം കാണുന്നത് ഇതിന്റെ ഏർലി സ്റ്റേജിലാണ്. ഒരു നോഡ് ക്രിയേഷൻ നടക്കുന്ന സമയത്ത് തന്നെയാണ് നമ്മുടെ ഈ അവസരം നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഇതുകൊണ്ട് എന്താണ് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാം. എത്ര പേർക്ക് ഇതിൽ കിട്ടുമെന്നുള്ളത് മനസ്സിലാക്കാം. നാൽപ്പത്തിരണ്ട് നോഡുകൾ എഴുപതിനായിരം ഫ്രാക്ഷൻ വെച്ച് ഓരോ നോഡും തിരിച്ചിരിക്കുന്നു. അങ്ങനെ ഇരുപത്തൊൻപത് ലക്ഷത്തി നാൽപ്പതിനായിരം ഫ്രാക്ഷൻസ് ആണാകെയുള്ളൂ. അതിൽ ആദ്യത്തെ മൂന്ന് നോഡുകൾ M S T master stroke Technosoft തന്നെ ഹോൾഡ് ചെയ്യുന്നു. രണ്ട് ലക്ഷത്തി പതിനായിരം ഫ്രാക്ഷൻസ് അങ്ങനെ കുറയുന്നു. ബാലൻസ് ഇരുപത്തേഴ് ലക്ഷത്തി മുപ്പതിനായിരം ഫ്രാക്ഷൻസ് ഉണ്ട്. നാല് അഞ്ച് ആറ് നോഡുകൾ ഓൾറെഡി സോൾഡ് ഔട്ട് ആയി. രണ്ട് ലക്ഷത്തി പതിനായിരം സോൾഡ് ഔട്ട് ആയി. ബാലൻസ് ഇരുപത്തഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം ഫ്രാക്ഷൻസ് ഉണ്ട്. അതിലിപ്പോ ഒരാൾ അഞ്ച് ഫ്രാക്ഷൻ വെച്ചെടുത്താൽ വെറും അഞ്ച് ലക്ഷം ആളുകൾക്ക് മാത്രമേ ഈ ഒരു അവസരം കിട്ടുകയുള്ളൂ. ഇതിപ്പോ ഇന്ത്യക്കാർക്ക് മാത്രമാണ് തുറന്നു കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ആധാർ നമ്പറും പാൻ നമ്പറും ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറും ഉണ്ടെങ്കിലാണ് നമുക്കിതിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുക, ഫ്രാക്ഷൻസ് വാങ്ങാൻ സാധിക്കുക. ഒരാൾക്ക് എത്ര ഫ്രാക്ഷൻ വേണമെങ്കിലും വാങ്ങാൻ സാധിക്കും, ഒരു അക്കൗണ്ട് മതി. അപ്പോ ഇതില് ഇപ്പോൾ തന്നെ ഒരാൾക്ക് അഞ്ചെണ്ണം വെച്ച് പറഞ്ഞെങ്കിൽ പോലും നമ്മളുടെ ടീമിൽ തന്നെ ഒരുപാട് പേര് പത്തെണ്ണം വാങ്ങിയവരുണ്ട്, അൻപതെണ്ണം വാങ്ങിയവരുണ്ട്, നൂറെണ്ണം എത്തുന്നവരുണ്ട്. അതുകൂടാതെ ഇന്ത്യയിൽ തന്നെ ആയിരത്തഞ്ഞൂറ് ഫ്രാക്ഷൻസ് വാങ്ങിയ വ്യക്തിയും ഇന്ത്യയിലുണ്ട്. അപ്പോൾ ഇത്രയും ഫ്രാക്ഷൻസ് ബാക്കിയില്ല എന്നർത്ഥം. ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തിൽ ഫ്രാക്ഷൻസ് ഉണ്ടായാൽ തന്നെ ബാക്കിയാവും. പക്ഷെ അതിൽ തന്നെ ഫോറിനേഴ്സിനും അവകാശപ്പെട്ടതാണ്. ഒരു ബ്ലോക്ക് ചെയിൻ എന്ന് പറയുമ്പോൾ ഗ്ലോബലി പോവേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഫോറിനേഴ്സിന്റെ പാർട്ടിസിപ്പേഷനും വേണ്ടി വരും. അതുകൊണ്ട് തന്നെ കമ്പനി വെയിറ്റ് ചെയ്യുന്നത് എഫ് ഐ യു രജിസ്ട്രേഷനും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് ഏകദേശം ഈ ഒരു ഇരുപത്തി മൂന്നാം തീയതി ആകുമ്പോഴേക്കും അതിനുവേണ്ടി കമ്പനി അപ്ലൈ ചെയ്യുന്നുണ്ട്. അതുകൂടി കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ കമ്പനി ഗ്ലോബലി പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് ഏത് ഫോറിനേഴ്സിനും കൂടി ഇത് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ ഫ്രാക്ഷൻസ് സോൾഡ് ഔട്ട് ആകാനും ഈ ഒരു അവസരം തീരുവാനും സാധ്യതയുണ്ട്. അപ്പോ ഇങ്ങനെ കിട്ടുന്ന ഒരു ഫ്രാക്ഷൻ അല്ലെങ്കിൽ എത്രയോ ഒരു ഫ്രാക്ഷൻ, പത്ത് ഫ്രാക്ഷനോ ഇരുപത് ഫ്രാക്ഷനോ ഒക്കെ വാങ്ങി ഇതിലേക്ക് ഒരു പാർട്ടാവുന്ന വ്യക്തിക്ക് കിട്ടുന്ന റിവാർഡ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഏതൊരു ബ്ലോക്ക് ചെയിനും അതിൻ്റെതായിട്ടുള്ള ഒരു മദർ കോയിൻ ഉണ്ട്. ഇതിന്റെ പേരാണ് എം എസ് ടി സി എന്നാണ് നമ്മുടെ ഈ ഒരു ബ്ലോക്ക് ചെയിന്റെ മദർ കോയിന്റെ പേര്. എയ്റ്റ് പോയിന്റ് ഫോർ ബില്യൺ ആണ് ഇതിന്റെ ടോട്ടൽ സപ്ലൈ. ഇത് റിലീസ് ചെയ്ത് വരുന്നതിന് ഇരുപത് വർഷം എടുക്കും. ഇരുപത് വർഷം കൊണ്ട് ഈ വാലിഡേറ്റേഴ്സിലൂടെയാണ് ഇത് പുറത്തെത്തുക. അപ്പോൾ ആരൊക്കെ എത്രയോ വാലിഡേറ്റേഴ്സ് വേണമെങ്കിലും ഇതിനകത്ത് വരാം. അപ്പോൾ ഈ ഒരു എണ്ണം നാൽപ്പത്തിരണ്ട് നോഡ് കഴിയുന്നത് വരെയാണ് ഇതിന്റെ സെയിൽ ഉള്ളത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് സാധാരണ ഒരാൾക്ക്, ഇപ്പൊ ഒരാൾ ഒരു ഇൻവെസ്റ്ററായി വാങ്ങുന്നു, ഓക്കെ, ഒരു പത്ത് ഫ്രാക്ഷൻ എടുക്കുന്ന ഒരു വ്യക്തിക്ക് കിട്ടുന്നത് എത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, നമുക്കിതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. അതായത് ഒന്ന്, ഒരു വാലിഡേറ്റർ ആവുന്ന വ്യക്തി കിട്ടുന്ന രണ്ട് ബെനിഫിറ്റിൽ ഒന്ന് മൈനിങ് റിവാർഡാണ്. ഇരുപത് വർഷത്തേക്ക് അദ്ദേഹത്തിന് M S T C coin free ആയിട്ട് എല്ലാ ദിവസവും കിട്ടുന്നുണ്ടാവും. അത് ഇരുപത് വർഷം വരെ കിട്ടും. പക്ഷെ അത് കിട്ടുന്നത് ഓരോ നോഡ് കഴിയുമ്പോഴും അതിന്റെ എണ്ണത്തിൽ കുറവുണ്ടാവും. ഓക്കെ, ഇപ്പോൾ നിൽക്കുന്നത് ഏഴാമത്തെ നോഡായതുകൊണ്ട് പതിനൊന്ന് പോയിന്റ് ഏഴ് ആറ് കോയിൻസ് ആണ് അദ്ദേഹത്തിന് ഒരു ദിവസം ഒരു ഫ്രാക്ഷനിൽ നിന്ന് കിട്ടുക. പത്ത് ഫ്രാക്ഷൻ അദ്ദേഹത്തിന് ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നൂറ്റി പതിനേഴ് പോയിന്റ് ആറ് കോയിനാണ് അദ്ദേഹത്തിന് ഒരു ദിവസം കിട്ടുക. ഓക്കെ, ഏഴാമത്തെ നോഡ് കഴിയുന്നത് വരെ അദ്ദേഹത്തിന് ആ ഒരു ലെവലിൽ എല്ലാ ദിവസവും കിട്ടിക്കൊണ്ടിരിക്കും. എട്ടാമത്തെ നോഡ് എത്തുമ്പോൾ കിട്ടുന്ന എണ്ണം പത്ത് പോയിന്റ് ഇരുപത്തി ഒൻപത് കോയിൻസ് മാത്രമായിരിക്കും. അത് എട്ടാമത്തെ നോഡ് കഴിയുന്നത് വരെ കിട്ടും. ഒൻപതാമത്തെ നോഡാകുമ്പോൾ അത് ഒൻപത് പോയിന്റ് വൺ ഫോർ ആയിട്ട് കുറയും. അങ്ങനെ നാൽപ്പത്തിരണ്ടാമത്തെ നോഡ് എത്തുമ്പോൾ one point nine six coin ആണ് ഒരു ദിവസം ഒരു ഫ്രാക്ഷനിൽ നിന്ന് കിട്ടുകയുള്ളൂ. സോ ഇതാണ് ഇതിന്റെ ഒരു കോയിൻ അലോക്കേഷൻ വന്നിട്ടുള്ളത്. അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു ഇൻവെസ്റ്റർ ആയിട്ട് ഇതിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിക്ക് ഒരു പത്ത് ഫ്രാക്ഷൻ വാങ്ങിയെന്ന് വിചാരിക്കുക. പത്ത് ഫ്രാക്ഷന്റെ അദ്ദേഹത്തിന് ഡെയിലി കിട്ടുക eleven point seven six coins into ten, അതായത് നൂറ്റി പതിനേഴ് പോയിന്റ് ആറ് എം എസ് ടി ആണ് പെർ ഡേ അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ സാധിക്കുക. മുപ്പത് ദിവസം കൊണ്ട് കിട്ടുന്നത് മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് M S T C coin ആയിരിക്കും. അപ്പോൾ അദ്ദേഹം ഇതിന്റെ ഇടയ്ക്ക് ഓരോ മാസമോ അല്ലെങ്കിൽ ഒരു നാലഞ്ച് ഫ്രാക്ഷൻസ് ഒക്കെ എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു രണ്ടോ രണ്ടോ വർഷത്തിനുള്ളിൽ ഒരു അൻപതിനായിരം M S T C coin accumulate ചെയ്തിട്ടുണ്ട് എന്ന് വിചാരിക്കുക. ഒരു അൻപതിനായിരം കോയിൻ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അദ്ദേഹം ഈ ഒരു ഹോൾഡ് ചെയ്യാണ്, ഇത് സെൽ ചെയ്യാതെ ഹോൾഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു അടുത്ത ഹാഫിംഗ് പീരീഡ് വരുമ്പോൾ അല്ലെങ്കിൽ അടുത്തൊരു ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ ഈ കോയിന്റെ പ്രൈസ് ഒരു ഡോളർ ടച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള അസറ്റ് വാല്യൂ അൻപതിനായിരം ഡോളറായി മാറും. അൻപതിനായിരം കോയിൻ, ഒരു കോയിന് ഒരു ഡോളർ വെച്ചിട്ടാണെങ്കിൽ അൻപതിനായിരം ഡോളർ അദ്ദേഹത്തിന്റെ അസറ്റ് വാല്യൂ ആവും. ഏകദേശം നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ആ ഒരു അസറ്റ് വാല്യൂ ഉണ്ടാവും. അപ്പോ ഇദ്ദേഹം ഈ ഒരു കോയിൻ ഹോൾഡ് ചെയ്യുകയാണ്. അത് ചിലപ്പം ഈ ഒരു ഡോളറിന് പകരം അഞ്ച് ഡോളർ എത്തിയെന്ന് വിചാരിക്കുക. അദ്ദേഹത്തിന്റെ അസറ്റ് വാല്യൂ എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി അൻപതിനായിരം ഡോളറായി മാറും അഞ്ച് അഞ്ച് ഡോളർ ആയാൽ. ഓക്കെ, അപ്പോൾ ഒരു കോയിന് അഞ്ച് ഡോളർ വെച്ചാകുമ്പോൾ രണ്ട് ലക്ഷത്തി അൻപതിനായിരം എന്ന് വെച്ചാൽ ഈക്വൽ ടു രണ്ട് കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാകും അദ്ദേഹത്തിന്റെ അസറ്റ് വാല്യൂ. അദ്ദേഹം വാങ്ങുന്ന പത്ത് ഫ്രാക്ഷന്റെ വില എത്രയാണ്? ഒരു ഫ്രാക്ഷന് രണ്ടായിരത്തി എട്ട് രൂപയാണ് ഇൻക്ലൂഡിങ് ജി എസ് ടി ഇന്നത്തെ വില. ഓക്കെ, അപ്പോൾ അദ്ദേഹം ഒരു ഇരുപതിനായിരം രൂപ ഏകദേശം മുടക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഈ പറയുന്ന രീതിയിൽ പത്ത് ഫ്രാക്ഷൻ വാങ്ങാൻ സാധിക്കും. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അസറ്റ് വാല്യൂ ഒന്നോ രണ്ടോ വർഷത്തിൽ രണ്ട് കോടിയോളം രൂപയായിട്ട് ഉയരും. ഇനി അദ്ദേഹത്തിന് ഈ പറയുന്ന കോയിൻ ഹോൾഡ് ചെയ്യുന്നതനുസരിച്ച് ഒരു പത്ത് ഡോളർ ഈ കോയിൻ വാല്യൂ എത്തുവാണെന്നുണ്ടെങ്കിൽ മിനിമം അദ്ദേഹത്തിന്റെ അസറ്റ് വാല്യൂ അഞ്ച് ലക്ഷം ഡോളർ ആവും. അതായത് നാലര കോടി രൂപയായിട്ട് അദ്ദേഹത്തിന്റെ അസറ്റ് വാല്യൂ ഉയരുന്നുണ്ടോ? മനസ്സിലാക്കുക, നമുക്കിതിനകത്ത് ഇന്ത്യയിലെ ബ്ലോക്ക് ചെയിനിൽ ഏറ്റവും കുറഞ്ഞ പൈസയിലാണ് നമുക്ക് ഫ്രാക്ഷൻ വാങ്ങാൻ സാധിക്കുന്നത്. ഈ ഒരു ഫ്രാക്ഷൻ പതിനായിരം പ്ലസ് ജി എസ് ടി വരുന്ന ഒരു അവസ്ഥ വരെ നമ്മൾ നോക്കിയിരുന്നാൽ ആ ഒരു എമൗണ്ടിലേ നമുക്ക് വാങ്ങാൻ സാധിക്കുകയുള്ളൂ.
ഓക്കെ, അപ്പോ പത്ത് ഡോളർ മുതൽ ഇപ്പോൾ ഒരു നമുക്ക് ചിന്തിക്കുക, നമുക്ക് ഇതിനു മുന്നേ വന്നിരിക്കുന്ന ഹിസ്റ്ററി നമ്മുടെ മുന്നിലുണ്ട്. നമുക്ക് എത്തീറിയത്തിന്റെ പ്രൈസ് എത്രയാണ്? ഒരു കോയിന്റെ വില മൂവായിരത്തി എണ്ണൂറ് ഡോളർ മുതൽ നാലായിരം ഡോളർ വരെയാണ് ഒരു കോയിന്റെ വില വന്നിട്ടുള്ളത്. അതുപോലെ ബി എൻ ബിയുടെ കോയിന്റെ വില ആയിരം ഡോളറാണ് ഒരു വന്നത്. നമ്മൾ പറയുന്ന വെറും ഒരു ഡോളർ അല്ലെങ്കിൽ അഞ്ച് ഡോളർ ആവുന്ന സ്ഥിതിവിശേഷമാണ്. ഓക്കെ, ഇന്ത്യ പോലെ ഒരു നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള രാജ്യത്ത് നിന്നും പുറത്തു വരുന്ന ഒരു കോയിൻ, ഒരു ബ്ലോക്ക് ചെയിന്റെ കോയിന്റെ വില എത്രത്തോളം പോകാമെന്ന് നമുക്ക് വലിയ നിശ്ചയമില്ലെങ്കിലും ഫോറിനേഴ്സ് നിശ്ചയമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നോഡ് വാലിഡേറ്റർ എന്ന് പറയുന്ന പൊസിഷൻ ഇവരാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. എപ്പോഴാണ് ഇത് ഓപ്പൺ ആവുന്നത് പബ്ലിക്കില്, ആ ടൈമിൽ ഇവർ കംപ്ലീറ്റ് ഇത് വാങ്ങി തീർക്കാൻ സാധ്യതയുണ്ട്. സോ നമുക്ക് കിട്ടിയിരിക്കുന്ന അവസരം പലർക്കും ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പലരും ഇപ്പോൾ ഇതിൽ ചെയ്ത് ഇതിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ചിലരും ഒരു പ്രാവശ്യം വാങ്ങിയിരിക്കുന്ന വ്യക്തികളുണ്ട്, അഞ്ചെണ്ണം വാങ്ങിയിരിക്കുന്നവരുണ്ട്. ചിന്തിക്കുക, ഈ ഒരു അവസരം ഇന്ന് മാത്രമേ ഉള്ളൂ, ഇന്നത്തെ പ്രൈസ് ഇന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, സോ അപ്പോ ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണ്. അതായത് ഈ വരുന്ന കോയിന്റെ നേർപകുതി കമ്പനി ഒരു വ്യക്തിയുടെ ആ കിട്ടുന്ന കോയിന്റെ നേർപകുതി സ്റ്റേക്കിങ്ങിലേക്ക് മൂവ് ചെയ്യുന്നു. സ്റ്റേക്കിങ്ങിൽ മൂവ് ചെയ്ത ശേഷം അത് നാൽപ്പത്തിരണ്ട് നോഡ് ഫിനിഷ് ആവുന്ന വരെ ഹോൾഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ കമ്പനി അതിനകത്ത് സ്റ്റേക്കിംഗ് റിവാർഡ് പ്രൊവൈഡ് ചെയ്യുന്നു. പ്രൂഫ് ഓഫ് സ്റ്റേക്ക് അതോറിറ്റി എന്ന് പറയുന്ന മെക്കാനിസം ഉപയോഗിച്ചിട്ടാണ് വരുന്നത്. അത് ഫ്രാക്ഷൻ വാങ്ങി വരുന്ന വ്യക്തികൾക്ക് മാത്രമേ ഈ സ്റ്റേക്കിങ്ങിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഓട്ടോമാറ്റിക് സ്റ്റേക്കിംഗ് ആണ്. നാൽപ്പത്തിരണ്ട് നോഡ് കഴിയുമ്പോൾ വേണമെങ്കിൽ നമുക്ക് വിഡ്രോ ചെയ്തെടുക്കാം. പക്ഷെ അന്ന് മുതൽ നമുക്ക് ആ സ്റ്റേക്കിംഗ് റിവാർഡ് കിട്ടുന്നത് നിൽക്കും, വീണ്ടും തിരിച്ച് അതിലേക്ക് ഇടാൻ സാധിക്കുകയില്ല. ഓക്കെ, സോ ഇനി ഇതിനകത്ത് ഹാഫിംഗ് വരുന്നുണ്ട്. കോയിന്റെ പ്രൈസ് ഇൻക്രീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വണ്ണ് ഒരു മെക്കാനിസമാണ് ഹാഫിംഗ് എന്ന് പറയുന്നത്. രണ്ട് വർഷം കൂടുമ്പോഴാണ് ഇതിൽ ഹാഫിംഗ് നടക്കുക. ഞാൻ പറഞ്ഞു മൂന്ന് സെക്കൻഡ് ആണ് ഇതിന്റെ ബ്ലോക്ക് ക്രിയേഷൻ സ്പീഡ്. ഇരുന്നൂറ് എം എസ് ടി സി ആണ് ഇതിനകത്ത് ഒരു ബ്ലോക്കിൽ മൂന്ന് സെക്കൻഡിനുള്ളിൽ റിലീസ് ആയിക്കൊണ്ടിരിക്കുന്നത്. അത് രണ്ടു വർഷം പൂർത്തിയാകുമ്പോൾ നൂറ് എം എസ് ടി സി ആയിട്ട് കുറയും. വീണ്ടും അടുത്ത രണ്ട് വർഷം ആകുമ്പം അൻപത് എം എസ് ടി സി ആയിട്ട് കുറയും. അങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് ഇരുപത് വർഷം കൊണ്ടാണ് complete M S T C release ചെയ്ത് പുറത്തെത്തുന്നത്. അപ്പോൾ ഓൾറെഡി ഈ ഒരു ബ്ലോക്ക് ചെയിൻ ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ എട്ട് മുതലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വൺ ഇയർ ആനിവേഴ്സറി ഒരു കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ സെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ച് ആയിട്ടുള്ള ഭാരത് കോയിനെക്സ് എന്ന് പറയുന്ന എക്സ്ചേഞ്ചും വരാൻ പോകുന്നു. അതിന്റെയൊക്കെ അനൗൺസ്മെന്റ് കാര്യങ്ങൾ വരുന്നു. കൂടാതെ ഈ ഒരു അവസരം നമ്മുടെ മുന്നിലേക്ക് എത്തിയത് എന്തായാലും കമ്പനിയുടേതായിട്ടുള്ള വലിയൊരു മാർക്കറ്റിംഗ് ചെയ്തിട്ടല്ല, നമ്മൾക്കറിയാവുന്ന നമ്മുടെ ഫ്രണ്ട്സ് ഇൻവൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു മീറ്റിംഗ് കണ്ടക്ട് ചെയ്യാൻ വന്നിട്ടുള്ളത് തന്നെ. അപ്പോ ഇതില് മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ കമ്പനിയുടേതായിട്ടുള്ള ഒരു പ്രൊമോഷൻ കാര്യങ്ങളൊന്നും തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. വേർഡ് ഓഫ് മൗത്ത് വഴിയാണ് നമുക്കറിയാവുന്ന നമ്മുടെ സാധാരണക്കാരിൽ നിന്ന് വഴിയാണ് നമ്മളുടെ ഈ ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് കമ്പനി ഒരു സിസ്റ്റം കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഫ്രാഞ്ചൈസ് മോഡലാണ്. നിങ്ങൾ ഇതിനകത്തൊരു വാലിഡേറ്ററായി മാറി, ഫ്രാക്ഷൻ വാങ്ങി വാലിഡേറ്ററായി മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ അവസരം നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലേക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കോ കൊണ്ടുവരാൻ സാധിക്കും. ഓക്കെ, അങ്ങനെ ചെയ്താൽ അവർ വാങ്ങുന്ന ഫ്രാക്ഷൻസിന്റെ ജി എസ് ടി കഴിഞ്ഞ് അഞ്ച് ശതമാനം കമ്മീഷൻ നിങ്ങൾക്ക് റിവാർഡായിട്ട് കിട്ടും. അത് നിങ്ങൾക്ക് എത്ര പേരെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. എല്ലാവരിൽ നിന്നും ഈ പറയുന്ന ഫൈവ് പെർസെന്റേജ് നിങ്ങൾക്ക് ഇൻസെന്റീവ് റിസീവ് ചെയ്യുന്നുണ്ടാവും.
കൂടാതെ നിങ്ങൾ ഇതിനകത്തൊരു സീരിയസ് ബിസിനസ് ആയിട്ട് ഏറ്റെടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ മിനിമം ഇരുപത് പേരടങ്ങുന്ന ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുക. ഇരുപത് പേരടങ്ങുന്ന നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട് സർക്കിൾ പേർക്ക് ഈ ഫ്രാക്ഷൻ സെല്ല് ചെയ്യുക. ഒരു ലക്ഷം രൂപയുടെ ടോട്ടൽ ബിസിനസ് നടക്കുകയാണെങ്കിൽ നിങ്ങൾ സ്പാർട്ടൻ എന്ന് പറയുന്ന റാങ്ക് ക്വാളിഫൈ ചെയ്യും. നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ്, പിന്നെ നിങ്ങൾ ഒരാൾ ഡയറക്റ്റ് റെഫർ ചെയ്താൽ പത്ത് ശതമാനമാണ് നിങ്ങളുടെ പേഴ്സണൽ റെഫറൽ കമ്മീഷൻ കിട്ടുക. കൂടാതെ അന്ന് മുതൽ നിങ്ങളുടെ ടീമിൽ നടക്കുന്ന ഓരോ പുതിയ ബിസിനസിന്റെയും ഫൈവ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി ഇൻകം കിട്ടുന്നുണ്ടാവും. അത് ഏത് ലെവലിൽ ഒരു ബിസിനസ് വന്നാലും കിട്ടുന്നുണ്ടാവും. ഇനി നിങ്ങൾ രണ്ടുപേരെ സ്പാർട്ടൻ റാങ്ക് നിങ്ങൾ റെഫർ ചെയ്തിട്ടുള്ള എത്ര വ്യക്തികളായിക്കോട്ടെ, അതിൽ നല്ല രീതിയിൽ ബിസിനസ് പ്രൊമോട്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ രണ്ട് ലെവൽ രണ്ട് ടീമിലായിട്ട് രണ്ട് സ്പാർട്ടൻസിനെ ക്രിയേറ്റ് ചെയ്യുകയും അതോടൊപ്പം പതിനഞ്ച് അഞ്ച് ലക്ഷം രൂപയുടെ ടോട്ടൽ ബിസിനസ്സും നിങ്ങളുടെ കീഴിൽ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പൈഡർ റാങ്ക് എത്തും. സ്പൈഡർ റാങ്ക് നിങ്ങൾക്ക് കിട്ടുന്ന പതിനഞ്ച് ശതമാനമാണ് ഡയറക്റ്റ് കമ്മീഷൻ കിട്ടുക. ടീമിൽ നിന്ന് ഫൈവ് പെർസെന്റേജ് തുടരും. പിന്നെ രണ്ട് സ്പൈഡേഴ്സിനെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയാണ്. കൂടാതെ പതിനഞ്ച് ലക്ഷം രൂപയുടെ ടോട്ടൽ ബിസിനസ്സും കൊണ്ടുവരുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് അവഞ്ചർ എന്ന് പറഞ്ഞ റാങ്കാണ്. അതിൽ നിങ്ങൾക്ക് ലഭിക്കുക ഇരുപത് ശതമാനമാണ് പേഴ്സണൽ ഡയറക്റ്റ് കമ്മീഷൻ. ടീമിൽ നിന്ന് ഫൈവ് പെർസെന്റേജും തുടരും. ഇനി രണ്ട് അവഞ്ചേഴ്സും നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയാണ്. കൂടാതെ നാൽപ്പത് ലക്ഷം രൂപയുടെ ടോട്ടൽ ബിസിനസ് നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വാരിയർ ക്ലബ്, കമ്പനിയുടെ ക്ലബ് മെമ്പറാണിത്, അതിന്റെ ഒരു ക്ലബ് റിവാർഡ് നിങ്ങൾക്ക് കിട്ടും. അതായത് മന്ത്ലി കമ്പനി നടക്കുന്ന ബിസിനസിന്റെ ടോട്ടൽ വൺ പെർസെന്റേജ് ഷെയർ ചെയ്യുന്നത് വാരിയേഴ്സുമായിട്ടാണ്. ഓക്കെ, ഇനി നിങ്ങൾ രണ്ട് വാരിയർ ക്ലബ് മെമ്പേഴ്സിനെ നിങ്ങളുടെ ടീമിൽ ക്രിയേറ്റ് ചെയ്യുകയാണ് ഡിഫറെന്റ് ലൈനിലായിട്ട്. കൂടാതെ ഒരു കോടി രൂപയുടെ ടോട്ടൽ ബിസിനസ് നടത്തുകയാണെങ്കിൽ നിങ്ങൾ ലെജൻസ് ക്ലബിലെത്തും. ലെജൻസ് ക്ലബില് നിങ്ങൾക്ക് നിലവിലുണ്ടായിരുന്ന എല്ലാ ബെനിഫിറ്റും, അതായത് വാരിയർ ക്ലബിലെ വൺ പെർസെന്റേജ് ഉൾപ്പെടെ ലെജൻസ് ക്ലബില് ടു പെർസെന്റേജ് ക്ലബ് റിവാർഡും കൂടി, അങ്ങനെ മൊത്തം മൂന്ന് ശതമാനം നിങ്ങൾക്ക് ക്ലബ് റിവാർഡ് കമ്പനിയുടെ ടോട്ടൽ ബിസിനസ്. ചിന്തിക്കുക, കമ്പനി ഗോയിങ് ഗ്ലോബൽ, അതായത് വേൾഡിൽ നിന്നുള്ള ഒരുപാട് ബിസിനസ്സുകളിലേക്ക് വരും. ഇപ്പോൾ തന്നെ എൺപത്തഞ്ച് പ്രോജക്ട്സ് ഇതിൽ ടെസ്റ്റ് റണ്ണിലുണ്ട്. അതെല്ലാം ലൈവായി വരുമ്പോൾ വരുന്ന സ്റ്റേക്കിംഗ് റിവാർഡും ട്രാൻസാക്ഷൻ ഫീസും ഗ്യാസ് ഫീസും എല്ലാം വരുന്ന ആ ഒരു ഇൻകം, ഓക്കെ, ആ ഒരു ഇൻകം ഏൺ ചെയ്യാനുള്ള ഒരു അവസരമാണ് ഇതിനകത്ത് നമുക്ക് ലഭിക്കുന്നത്. സോ ഈ രീതിയിൽ നിങ്ങൾക്ക് ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്ന വ്യക്തികൾക്കും വളരെ നല്ല രീതിയിൽ ഇൻകം ഏൺ ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ലൈഫ് തന്നെ സെറ്റിൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു ഇൻകം സോഴ്സ് ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോ ഇതിനകത്ത് കമ്പനി ഇപ്പോൾ നിലവിൽ ഏകദേശം ഒരു ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വാലറ്റുകളാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഏകദേശം ഒരു അൻപത്തൊന്നായിരം വാലിഡേറ്റേഴ്സ് ആണ് ഇതുവരെയും വന്നിട്ടുള്ളൂ. കമ്പനി എക്സ്പെക്ട് ചെയ്ത് വൺ ഇയറിൽ ഒരു പതിനായിരം വാലിഡേറ്റേഴ്സ് മാത്രമാണെങ്കിലും ഇപ്പോൾ അത് അഞ്ചിരട്ടി വേഗത്തിലാണ് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ മലയാളികളുടെ ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിപ്പോ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു മീറ്റിംഗ്സ് നടത്തുന്നത്. കഴിഞ്ഞ ഒരു മൂന്ന് മാസമായിട്ട് നല്ല രീതിയിൽ ഒരു ടീം ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ആയിരത്തോളം വാലിഡേറ്റേഴ്സിലേക്ക് ഇതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോ ഇതില് ഇന്ന് ഡിസംബർ പതിനഞ്ചാം തീയതി ഇന്ന് ബ്രിഡ്ജ് കീ വാലറ്റ് എന്ന് പറയുന്ന സ്വാപ്പിംഗ് വാലറ്റ് ലോഞ്ച് ചെയ്യുകയാണ്. ഇന്ന് രാത്രി പത്ത് മണിക്ക് കമ്പനിയുടെ ഫൗണ്ടർ ഓക്കെ പ്രമോദ് ബൊറാട്ടെ, അദ്ദേഹം ഡയറക്ടർ, അദ്ദേഹം ഇന്നത്തെ സൂമിൽ വരുന്നുണ്ട്. ഓക്കെ, ഉള്ളി അത് ടോപ്പ് റാങ്കിലുള്ള വ്യക്തികളുമായിട്ടാണ് ആ മീറ്റിംഗ് ഉണ്ടാവുക. ഓക്കെ, സോ അന്ന് ഒരുപാട് അപ്ഡേറ്റ്സ് കാര്യങ്ങൾ നമ്മൾ അവൈറ്റ് ചെയ്യുന്നത്. പിന്നെ കൂടാതെ ഇതിനകത്ത് തന്നെ നമ്മുടെ M S T C coin ഉപയോഗിച്ച് നമുക്ക് ഓൺലൈൻ അല്ലെങ്കിൽ ഷോപ്പിങ്ങുകൾ നടത്താൻ സ്കാൻ ചെയ്ത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പേയ്മെന്റുകൾ ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങൾ വരുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് ഇതിനകത്തായിട്ട് ബന്ധപ്പെട്ട എല്ലാ രീതിയിലുള്ള ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ആൻസർ ചെയ്യാൻ വേണ്ടി M S T buddy chat A I എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതുവഴി നമുക്ക് എല്ലാ രീതിയിലുള്ള നിങ്ങളുടെ എഫിഷ്യൻസി അനുസരിച്ച് എക്സ്പെർട്ടൈസ് വൈസും അതുപോലെ തന്നെ ഇന്റർമീഡിയറ്റും അല്ലെങ്കിൽ ബിഗിനർ ലേജും ഒക്കെ ഒക്കെ ഇതിനകത്ത് ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന അവസരം ഇന്ത്യയിലെ ആദ്യത്തെ ബ്ലോക്ക് ചെയിന്റെ ഒരു പാർട്ട്ണർ ആവാനാണ്, അല്ലെങ്കിൽ ഒരു നോഡ് വാലിഡേറ്റർ ആവാനാണ്. ഓക്കെ, നോഡ് വാലിഡേറ്റർ എന്താണെന്നുള്ളത് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. ഓക്കെ, അല്ലെങ്കിൽ ചാറ്റ് ജി പി ടി ചോദിക്കുക. അപ്പോൾ മനസ്സിലാകും ഈ ഒരു അവസരം വളരെ കുറച്ച് പേർക്ക് വളരെ കുറച്ച് സമയത്തേക്ക് മാത്രം കിട്ടുന്നതാണ്. ഇന്ത്യയിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ അഞ്ചു ലക്ഷത്തിൽ താഴെ ആൾക്കാർക്ക് കിട്ടുന്ന ഒരു അവസരമാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ഈ അവസരം തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു ബ്ലോക്ക് ചെയിനിൽ വരുന്ന പ്രോജക്റ്റുകൾ, ഏതൊക്കെ പ്രോജക്റ്റുകൾ വരുന്നുണ്ടോ, എൺപത്തഞ്ച് പ്രോജക്ട്സ് ഇപ്പോൾ ഓൾറെഡി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിൽ തന്നെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളുണ്ട്, പെട്രോളിയം കമ്പനികളുണ്ട്, മെഡിക്കൽ രംഗത്തുള്ള കമ്പനികളുണ്ട്, അല്ലെങ്കിൽ ഓൺലൈൻ പേയ്മെന്റ് സാധ്യതകളുണ്ട്. അങ്ങനെ ഒരുപാട് പ്രോജക്റ്റുകൾ നമ്മൾക്ക് മുന്നിലേക്ക് വരാൻ ഇൻവെസ്റ്റ്മെന്റ് പ്രോഗ്രാംസ് ഉണ്ടാകും. ഇതൊക്കെ ചെയ്യുന്ന ഒരു വെറും കസ്റ്റമറായി മാത്രം ഇരിക്കാനുള്ള അവസരമാണ് നമുക്ക് പിന്നീട് ഉണ്ടാവുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ പാർട്ട്ണറായി മാറാം. ഒരു ഷോപ്പിംഗ് മാൾ പണിയുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ അതിനകത്ത് ഒരു ഷോപ്പ്, ഒരു ഏരിയ സ്പേസ് നമ്മൾ റെന്റ് ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വരാൻ പോകുന്ന ഏതൊക്കെ ബിസിനസ്സുകളാണോ അല്ലെങ്കിൽ ഏതൊക്കെ കമ്പനികളാണോ അതിൽ നിന്നൊക്കെ ഒരു വരുമാനം നിങ്ങൾക്ക് ലഭിക്കാൻ സാധിക്കുന്ന അതേ രീതിയിലുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ എല്ലാവരും ഈ അവസരം കറക്റ്റായിട്ട് മനസ്സിലാക്കുക, നിങ്ങളെ ഇൻവൈറ്റ് ചെയ്ത വ്യക്തിയുമായിട്ട് സംസാരിക്കുക, നിങ്ങളുടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. ഇന്ന് തന്നെ ഫ്രാക്ഷൻ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നാളെ മുതൽ നിങ്ങൾക്ക് ഈ പറയുന്ന M S T C coin ഇരുപത് വർഷത്തേക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം മൈനിങ് റിവാർഡ്സും അതുപോലെ തന്നെ സ്റ്റേക്കിംഗ് റിവാർഡ്സും ഒക്കെ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രൊമോഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യൻ രൂപയിൽ തന്നെ വരുമാനം സാധിക്കും. എല്ലാ ദിവസവും നമ്മൾ ഈ പറയുന്ന പോലെ ബിസിനസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ആഴ്ചയിലുമാണ് ഇതിന്റെ പേയ്മെന്റ് വരുന്നത്, ഇന്ത്യൻ രൂപയിലാണ് വരുന്നത്. ടി ഡി എസ് കട്ട് ചെയ്ത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുന്ന ഓട്ടോമാറ്റിക് വിഡ്രോൾ ചെയ്യുന്ന ഒരു അവസരമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഒരു അവസരം വിനിയോഗിക്കുക എന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.